Highrange foodie ട്രാവലറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കുവാനായിട്ട് പോകുന്നത് സ്ക്രാമ്പിൾഡ് ചില്ലി എഗ്ഗാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: മുട്ട 3 എണ്ണം, ക്യാപ്സിക്കം 1, തക്കാളിക്ക 1 എണ്ണം, ഉള്ളി 100 ഗ്രാം, സബോള ചെറുത് 1, ഇഞ്ചി 1 ഇഞ്ച് കഷ്ണം, വെളുത്തുള്ളി 1 അല്ലി, പച്ചമുളക് 2 എണ്ണം, കറിവേപ്പില, ജീരകം 1/4 ടീസ്പൂൺ, മല്ലി 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, സോയാ സോസ് 1 ടീസ്പൂണ്, വിനാഗിരി 1 ടീസ്പൂണ്, ടൊമാറ്റോ സോസ് 2 ടീസ്പൂണ്, കുരുമുളക് പൊടി 1/2 ടീസ്പൂണ്. പാന അടുപ്പത്ത് വെച്ച് ജീരകമിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഇട്ട് ചൂടാക്കി അതിൻ്റെ പിറകെ ക്യാപ്സിക്കം, അതുപോലെ തന്നെ ഉള്ളി, സബോള എന്നിവ ഇട്ട് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കാം. പുറകെ നമുക്ക് ഉള്ളി, അത് കഴിഞ്ഞ് സബോളയും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ശേഷം നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് കൂടുതലായി പോകരുത്, കാരണം സോയാ സോസ് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നതുകൊണ്ട് സോയാ സോസിന് ഓരോ കമ്പനിക്കും ഉപ്പിൻ്റെ വ്യത്യാസമുള്ളത് കൊണ്ട് നമ്മൾ സൂക്ഷിച്ച് ഇടുക. സവോളയും ഇട്ട് നല്ലവണ്ണം വഴറ്റി അതിനുശേഷം അല്പം ഉപ്പിട്ട് ഇളക്കുക. അതൊന്ന് മൂടി വെക്കണം. അതുപോലെ തന്നെ കരിയാപ്പിലയും അല്പം ഇടേണ്ടതുണ്ട്. കറിവേപ്പിലയും മുളകും ഇട്ട് ഒന്നുകൂടെ വഴറ്റി മൂടി വെക്കുക. സവോളയും ഉള്ളിയൊക്കെ വഴന്നു വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചതുര കഷ്ണമായിട്ട് അരിഞ്ഞ തക്കാളിക്കായിട്ട് കൊടുക്കണം. തക്കാളിക്കായിട്ട് വഴറ്റുക. പുറകെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കിയിട്ട് മിക്സ് ചെയ്യുക. പച്ചമുളകും കുരുമുളകൊക്കെ വരുന്നതുകൊണ്ട് മുളക് പൊടി, മുളക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് അല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യുക. കുറച്ച് നേരം നമുക്ക് മൂടി വെക്കാം. ആവിയിൽ അത് വേകും. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം.
അത് കഴിഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയിട്ട് യോജിപ്പിക്കുക. അതിൻ്റെ നടുഭാഗത്തുള്ള വെജിറ്റബിൾസ് മാറ്റിയിട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുക. അതിലേക്ക് 3 മുട്ട, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ടയ്ക്ക് ആവശ്യമായ അല്പം ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഇട്ട് അത് അങ്ങനെ ഇളക്കാതെ അങ്ങനെ തന്നെ വെക്കണം. അത് കഴിഞ്ഞ് അതൊന്ന് അല്പം വെന്ത് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് വെന്ത് കഴിയുമ്പോൾ അതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാം. ഞാനിവിടെ മീഡിയം ടൈപ്പിലാണ് മുറിച്ചിരിക്കുന്നത്. മുറിച്ചതിന് ശേഷം ഇതിനെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ വെജിറ്റബിൾസുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുഴഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അതിൻ്റെ ശേഷം സോയാ സോസും വിനാഗിരിയും ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കുക. അളവ് ഞാൻ പറഞ്ഞിരുന്നു, കൂടിപ്പോകാതെ ശ്രദ്ധിക്കുക. അതിനുശേഷം ഇളക്കി സെർവിങ് ഡിഷിലേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. ചൂടോടുകൂടി ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.